അവനെ ക്രൂശിയ്കുക. ചരിത്രം ആവർത്തിയ്കുന്നു. ക്രിസ്ത്യാനികൾ ഓണം ആഘോഷിക്കുന്നത് ക്രിസ്തുമത വിശ്വാസത്തിനെതിരാണെന്നും അതുകൊണ്ട് ക്രിസ്തുമത വിശ്വാസികളായ കുട്ടികൾ ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കരുതെന്നും ഒരു ക്രിസ്തീയ മാനേജ്മെന്റ് സ്കൂളിലെ അധ്യാപികയായ ഒരു കന്യാസ്ത്രീ ഒരു ഓണത്തിന് ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ആ സ്കൂളിലെ കുട്ടികളെ ഉപദേശിച്ചുവെന്നുള്ള ഒരു വാർത്ത വൈറലായതിനെ തുടർന്ന് അത്തരം ഉപദേശങ്ങൾ ഇപ്പോൾ തന്നെ കേരളത്തിൽ പുകഞ്ഞു കത്താൻ തുടങ്ങിയിരിക്കുന്ന മതസൗഹാർദ്ദത്തിലേക്ക് പെട്രോൾ ഒഴിക്കുന്ന പ്രവൃത്തി പോലെയാണ് എന്നുത്ബോധിപ്പിച്ചുകൊണ്ട് ശ്രീ സാമുവേൽ കൂടൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ കന്യാസ്ത്രീ മഠങ്ങളിൽ നടക്കുന്ന പല സംഭവങ്ങളെയും പറ്റി പല ന്യൂസ് ചാനലുകളും അതുപോലെ തന്നെ മഠങ്ങളിൽ നിന്നും കന്യാസ്ത്രീ പദവി ഉപേക്ഷിച്ചു പുറത്തു വന്നവരുൾപ്പെടെ മറ്റു പലരും സോഷ്യൽ മീഡിയ വഴി ദിവസേന വൈറലാക്കിക്കൊണ്ടിരുന്ന വാർത്തകളുടെ പശ്ചാത്തലത്തിൽ കന്യാസ്ത്രീകൾ ക്രിസ്തുവിന്റെ മണവാട്ടികളെന്ന സ്വയം പ്രഖ്യാപിത പേരിന് അർഹരല്ലെന്ന് ശ്രീ സാമുവേൽ കൂടൽ നടത്തിയ പരാമർശത്തിലൂടെ അദ്ദേഹം കന്യാസ്ത്രീകളെ മനഃപൂർവ്വം അപമാനിച്ചുവെന്ന് ആരോപിച്ച് കേരളത്തിലെ പല പോലീസ് സ്റ്റേഷനുകളിലായി കന്യാസ്ത്രീകളും വനിതാ കമ്മീഷനും ഫയൽ ചെയ്ത 299 കേസുകൾ ഹൈക്കോടതി ശരിവെച്ചെന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. കന്യാസ്ത്രീകളുടെ എതിർപ്പുകൾ പുറത്തു വന്നതോടെ ക്ഷമാപണം ചെയ്തുകൊണ്ട് യൂട്യൂബിൽ നിന്നും മേൽപ്പറഞ്ഞ വീഡിയോ നീക്കം ചെയ്തിട്ടും ശത്രുവിനെ കൂടി സ്നേഹിക്കുക, നിന്റെ ഇഷ്ടത്തിനെതിരായി പ്രവർത്തിക്കുന്നവനോട് നീ 7 പ്രാവശ്യമല്ല 70 പ്രാവശ്യം ക്ഷമിക്കുക എന്നെല്ലാം പഠിപ്പിച്ച ക്രിസ്തുവിന്റെ മണവാട്ടികളെന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന കന്യാസ്ത്രീകളെ എന്തുകൊണ്ടാണ് ഭാരതീയ പൈതൃകം അരച്ചു കലക്കി പഠിച്ചു മനസ്സിലാക്കിയ 80ഓളം വയസ്സോടടുത്ത ശ്രീ കൂടലിനെതിരെ കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ 299 കേസുകൾ ഫയൽ ചെയ്യുവാൻ പ്രേരിതരാകുവാനുണ്ടായ അടിസ്ഥാന കാരണം അഥവാ റൂട്ട് കോസ് എന്ന് ക്രിസ്തു മതത്തെപ്പറ്റിയും അതിൻ്റെ നെടുംതൂണായ പൗരോഹിത്യ കന്യാസ്ത്രീ പ്രസ്ഥാനങ്ങളുടെ തുടക്കത്തെപ്പറ്റിയും ചരിത്രരേഖകളെ അടിസ്ഥാനമാക്കി നടത്തിയ ഒരു അന്വേഷണം അമ്പരപ്പിക്കുന്ന ഒരു കണ്ടെത്തലിലാണ് എന്നെ കൊണ്ടെത്തിച്ചത്. അതായത് ക്രിസ്തുവിന്റെ കാലത്ത് ജെറുസലേം ദേവാലയത്തിൽ അക്കാലത്തെ പുരോഹിതരുടെ അനുവാദത്തോടെ തന്നെ കച്ചവടവും നാണയമാറ്റവും നടത്തിയിരുന്നവരെ ചാട്ടവാറുകൊണ്ട് അടിച്ചു പുറത്താക്കിയ യേശുക്രിസ്തുവിനെ ക്രൂശിക്കുക എന്ന് ആക്രോശിച്ച് ഒടുവിൽ ആ ആക്രോശം റോമൻ അധികാരികളിലൂടെ നടപ്പാക്കിയ പൗരോഹിത്യത്തിന്റെയും അവരുടെ സിൽബന്ധികളുടെയും പ്രവൃത്തിയുമായി മേൽപ്പറഞ്ഞ 299 കേസുകൾക്ക് കുറെ ഒക്കെ സാമ്യമില്ലേ എന്നൊരു സംശയം തോന്നുവാൻ ചരിത്രരേഖകളിൽ കണ്ടെത്തിയ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ ഒരേ ഒരു ഉദ്ദേശം. ചുരുക്കി പറഞ്ഞാൽ ക്രിസ്തുവിന്റെ ഉപദേശങ്ങളും ക്രിസ്തുമതത്തിന്റെ തുടക്കം മുതലുള്ള പ്രവർത്തനങ്ങളും തമ്മിൽ കടലും കടലാടിയും പോലുള്ള ബന്ധം പോലും ഇല്ല എന്ന് മാത്രമല്ല, അവ തമ്മിൽ പരസ്പര വിരുദ്ധവുമാണ് എന്നുമാണ് ചരിത്രരേഖകളിൽ കാണാൻ കഴിയുന്നത്. ആ ചരിത്ര പശ്ചാത്തലത്തിന്റെ പിൻബലം തന്നെയാണ് ശ്രീ സാമുവേൽ കൂടലിന്റെ പരാമർശം എതിർകക്ഷികളെ അത്രമാത്രം രോഷാകുലരാക്കുവാനും അവനെ ക്രൂശിക്കുക എന്ന് ആക്രോശിക്കുവാനും പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്ന നിഗമനത്തെ സാധൂകരിക്കുന്ന ആ ചരിത്ര സത്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതായത്, ക്രിസ്തുവിന്റെ കാലത്ത് യഹൂദ സമുദായത്തിൽ നിന്ന് ക്രിസ്തുവിനെ അനുഗമിച്ച അക്ഷരാഭ്യാസം പോലും കുറവായിരുന്ന സാധാരണക്കാരും സാധുക്കളുമായിരുന്ന വളരെ കുറച്ച് മനുഷ്യരുടെ ഒരു ചെറിയ കൂട്ടായ്മ മാത്രമേ ഇസ്രയേലിൽ ഉണ്ടായിരുന്നുള്ളൂ. ആ ചെറിയ കൂട്ടായ്മയ്ക്ക് ക്രിസ്ത്യാനികൾ എന്ന് പേര് പോലും ഇല്ലായിരുന്നുവെന്നും ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ആ യഥാർത്ഥ ക്രിസ്തീയ കൂട്ടായ്മ ഇസ്രയേലിൽ സാവകാശം കാലഹരണപ്പെട്ടുവെന്നുമാണ് ചരിത്രരേഖകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അക്കാലത്ത് തന്നെ, അതായത് AD 61 ക്രിസ്തുവിന്റെ സന്ദേശവുമായി ഇസ്രയേലിൽ നിന്നും റോമിൽ എത്തിയ എബ്രായനും അതേസമയം റോമൻ പൗരത്വം കൂടി ഉണ്ടായിരുന്ന ആളുമായിരുന്നു ശൗൽ എന്ന പൗലോസ്. അദ്ദേഹത്തിന്റെ പ്രവർത്തന ഫലമായി ക്രിസ്ത്യാനികൾ എന്ന പേരിൽ മറ്റൊരു ക്രിസ്തീയ കൂട്ടായ്മ റോമിൽ രൂപം കൊണ്ടുവെന്നും പൗലോസിന് റോമൻ പൗരത്വം ഉണ്ടായിരുന്നത് കൊണ്ട് റോമൻ സാമ്രാജ്യം അദ്ദേഹത്തെ കൊന്നില്ലെങ്കിലും ആ ക്രിസ്തീയ കൂട്ടായ്മയിലെ അംഗങ്ങളെന്ന് സംശയിക്കപ്പെട്ട മുഴുവൻ പേരെയും തുടർന്നുള്ള 2 നൂറ്റാണ്ട് കാലം വരെ തുടർച്ചയായി മതപീഡനമെന്ന് നിർവചിക്കപ്പെട്ട കൊടും ക്രൂരതയിലൂടെ റോമൻ സാമ്രാജ്യം വകവരുത്തിയെന്നും അതിന്റെ ദൃക്സാക്ഷിയാണ് റോമിൽ ഇന്നും കാണാൻ കഴിയുന്ന കൊളോസിയം എന്ന സ്റ്റേഡിയം എന്നുമാണ് ചരിത്രരേഖകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. AD 64 പൗലോസിന്റെ മരണത്തിന് ശേഷം ഏകദേശം 250 വർഷങ്ങൾ കഴിഞ്ഞ് AD 313 ഫെബ്രുവരി മാസത്തിൽ മേൽപ്പറഞ്ഞ ക്രിസ്തീയ കൂട്ടായ്മയ്ക്ക് അതിന്റെ വിശ്വാസങ്ങളും ആചാരങ്ങളും തുടരുവാൻ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് റോമൻ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ ഒന്നാമന്റെ the edict of Milan എന്ന വിളംബരത്തെ തുടർന്ന് ആ കൂട്ടായ്മയുടെ മൂപ്പന്മാരും പ്രമാണിമാരും റോമൻ രാജ്യത്വവുമായി ഒന്നിച്ച് അനുരഞ്ജനപ്പെട്ട് അക്കാലം വരെ ക്രിസ്തുവിന്റെ ഉപദേശങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിച്ചിരുന്ന യഥാർത്ഥ ക്രിസ്തീയ കൂട്ടായ്മയെ the holy Roman church എന്ന ഒരു ഔദ്യോഗിക രാജകീയ മതമാക്കി മാറ്റുകയും വളരെ തന്ത്രപരമായി ചക്രവർത്തിയുടെ ഉപദേഷ്ടാവിന്റെ സ്ഥാനം കൂടി the holy Roman ചർച്ചിന്റെ പരമാധ്യക്ഷനിൽ നിക്ഷിപ്തമാക്കുകയും ചെയ്തുവെന്നുള്ളതിന്റെ ആധികാരികമായ തെളിവാണ് അത്രേ മത പരമാധ്യക്ഷന്റെയും റോമൻ ചക്രവർത്തിയുടെയും സ്ഥാനങ്ങൾ കൃത്യമായി വ്യക്തമാക്കുന്ന ഈ ചിത്രം.
ആ തുടക്കം മുതൽ AD 1812 വരെയെങ്കിലും മേൽപ്പറഞ്ഞ രാജകീയ മതം ലോകത്തിൽ ഭൂരിഭാഗം പ്രദേശങ്ങളിലും പ്രചരിപ്പിച്ചത് ക്രിസ്തുവിന്റെയും ക്രിസ്തു ശിഷ്യന്മാരുടെയും ഉപദേശങ്ങൾ അനുസരിച്ചായിരുന്നില്ല, മറിച്ച് വിശുദ്ധ ഇൻക്വിസിഷൻ എന്ന കൊടും ക്രൂരവും പൈശാചികവുമായ മാർഗങ്ങളിൽ കൂടി ആയിരുന്നുവെന്നാണ് ചരിത്രരേഖകൾ സ്ഥിരീകരിക്കുന്നത്. എന്തായിരുന്നു ഹോളി ഇൻക്വിസിഷൻ എന്ന് വിശദീകരിക്കുന്ന ധാരാളം പുസ്തകങ്ങളിലെ ചിലതിന്റെ പുറംചട്ടകളുടെ ചിത്രമാണിത്. ഇത് ഗോവ ഇൻക്വിസിഷനെ പറ്റി വിവരിക്കുന്ന പല പുസ്തകങ്ങളിൽ ഒന്നു മാത്രമാണ്. The holy Roman ചർച്ചിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടാൻ വിസമ്മതിച്ചവരെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ എന്തെല്ലാം മർദ്ദനമുറകൾ ഉപയോഗിച്ചാണ് മതപരിവർത്തനത്തിന് സമ്മതിപ്പിച്ചതെന്നുള്ളതിന്റെ ചില ചിത്രീകരണങ്ങളാണ് ഇവ. ഓരോ മർദ്ദനമുറയുടെയും രീതിയും കാഠിന്യവും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ശ്രദ്ധിച്ചു നോക്കുക, മനസ്സിലാക്കുക. 1542 ജൂൺ 6-ാം തീയതി ഗോവയിലെത്തിയ പോർച്ചുഗീസ് മിഷണറി ഫ്രാൻസിസ് സേവിയർ അക്കാലത്തെ പോപ്പിന്റെ അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി 1545-ൽ തുടങ്ങിവെച്ച ഇൻക്വിസിഷൻ അദ്ദേഹത്തിന്റെ മരണശേഷവും 1778 വരെ തുടർന്നതായിട്ടാണ് ചരിത്രരേഖകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൽഫലമായി 30,000-ത്തോളം ഗോവക്കാരെ റോമൻ ചർച്ചിലേക്ക് ഫ്രാൻസിസ് സേവ്യർ പരിവർത്തനം ചെയ്ത് പുണ്യവാൻ എന്ന സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചപ്പോഴേക്കും ഇക്കാണുന്നതും ഇതുപോലുള്ളതുമായ മർദ്ദനങ്ങൾക്ക് വിധേയരായ 60,000-ത്തിലധികം നിരപരാധികളായ ഗോവാക്കാരായിരുന്നു നിഷ്കരുണം ക്രൂരമായി കൊല്ലപ്പെട്ടത്. അക്രമത്തിലൂടെ ഹോളി റോമൻ ചർച്ച് ലോകം മുഴുവൻ പ്രചരിപ്പിക്കുവാനുണ്ടായ ശ്രമത്തിനിടെ AD 5-ാം നൂറ്റാണ്ടിൽ അറേബ്യൻ മരുഭൂമിയിൽ മുളച്ചു വളർന്നു തുടങ്ങിയിരുന്ന ഇസ്ലാമുമായി ഏറ്റുമുട്ടലുണ്ടായതിനെ തുടർന്ന് 1095 മുതൽ 1291 വരെ നടന്ന 9 ഭീകര കുരിശുയുദ്ധങ്ങളിൽ ദശലക്ഷക്കണക്കിന് ജനങ്ങളായിരുന്നു ഇരുഭാഗത്തും കൊന്നു തള്ളപ്പെട്ടത്. AD 313-ൽ തുടക്കം കുറിച്ച ഹോളി റോമൻ ചർച്ച് 1517-ൽ പ്രൊട്ടസ്റ്റന്റ്, കത്തോലിക്കർ എന്നിങ്ങനെ രണ്ടു വിഭാഗങ്ങളായി തല്ലിപ്പിരിഞ്ഞ് 1618 മുതൽ 1648 വരെ 30 വർഷക്കാലം അന്യോന്യം യുദ്ധം ചെയ്ത് ഇരുഭാഗത്തും ദശലക്ഷക്കണക്കിന് ജനങ്ങളെയാണ് കൊന്നുകൊല വിളിച്ചത്. ശത്രുക്കളെ കൂടി സ്നേഹിക്കുക, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്കും വേണ്ടി കൂടി പ്രാർത്ഥിക്കുക എന്നു പറഞ്ഞ് ക്രിസ്തുവിന്റെ അനുയായികളെന്ന് സ്വയം പ്രഖ്യാപിച്ചവർ ചെയ്തു കൂട്ടിയ ചില കാര്യങ്ങളുടെ വസ്തുനിഷ്ഠമായ ചരിത്രരേഖകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിവരങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ക്രിസ്തുവും ഒരു ബൈബിളും ഒരു കുരിശും മുഖമുദ്ര ആയിരുന്നവരെ തമ്മിൽ തല്ലി ഇന്നിപ്പോൾ പരസ്പരം കുറ്റാരോപണങ്ങൾ നടത്തുന്ന 30,000-ത്തിലധികം മതവിഭാഗങ്ങൾ ആയിത്തീർന്നതായും അമേരിക്കയിൽ മാത്രം 1200ഓളം ക്രിസ്തുമത വിഭാഗങ്ങൾ ഉണ്ടെന്നുമാണ് കണക്കാക്കപ്പെടുന്നത്. 12-ാം നൂറ്റാണ്ടിൽ ഹോളി റോമൻ ചർച്ചിന്റെ പരമാധികാരിയായിരുന്ന ഒരു പോപ്പിന്റെ ഉത്തരവ് പ്രകാരമായിരുന്നു യൂറോപ്പിൽ ആയിരക്കണക്കിന് നിരപരാധികളായ സ്ത്രീകളെ വിച്ചസ് അഥവാ ദുർമന്ത്രവാദിനികളെന്ന് ആരോപിച്ച് ജീവനോടെ തീയിലെറിഞ്ഞ് ക്രൂരമായി കൊലപ്പെടുത്തിയ the which hunt എന്ന നരഹത്യ. ഹോളി റോമൻ ചർച്ചിന്റെ യൂറോപ്പിലെ അനുയായികളായിരുന്നു AD 1418 മുതൽ 1839 വരെ ഏകദേശം 400ഓളം വർഷങ്ങൾ ആഫ്രിക്കയിലെ ജനങ്ങളെ ഓടിച്ചിട്ട് പിടിച്ച് അപ്പനെയും അമ്മയെയും മക്കളെയും വെവ്വേറെ തരംതിരിച്ച് യൂറോപ്പിൽ കൊണ്ടുപോയി പരസ്യമായി ലേലം ചെയ്ത് വിൽക്കുകയും കപ്പലുകളുടെ അടിത്തട്ടിൽ വിറക് കൊള്ളികൾ പോലെ അട്ടിയടുക്കി അറ്റ്ലാന്റിക് സമുദ്രത്തിലൂടെ അമേരിക്കയിലെത്തിച്ച് ആടുമാടുകളെ പോലെ വിറ്റ് കോടിക്കണക്കിന് വരുമാനം ഉണ്ടാക്കുകയും ചെയ്തത്. മതത്തിന്റെ പരമാധികാരികളിലോ മേലധ്യക്ഷന്മാരിലോ ഒരാൾ പോലും ആ ക്രൂരകൃത്യം ചെയ്യരുത് എന്ന് സ്വന്തം അനുയായികളെ വിലക്കിയതായി യാതൊരു തെളിവും ചരിത്രരേഖകളിൽ കാണാനില്ല. അതുപോലെ തന്നെ 14-ാം നൂറ്റാണ്ടിന്റെ ആരംഭം മുതൽ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ കൊള്ളയും കൂട്ടക്കൊലയുമായി ആഫ്രിക്കൻ, ഏഷ്യൻ, അമേരിക്കൻ, ഓസ്ട്രേലിയൻ ഭൂഖണ്ഡങ്ങളിൽ അധിനിവേശം നടത്തി അവിടങ്ങളിൽ പല ഭൂപ്രദേശങ്ങളും കൈവശമാക്കുകയും ആ ഭൂപ്രദേശങ്ങളുടെ യഥാർത്ഥ ഉടമകളെ നിഷ്കരുണം കൊന്നുതള്ളുകയും ചെയ്തത് യൂറോപ്പിൽ നിന്നും അവിടെ കയറിപ്പറ്റിയ ഹോളി റോമൻ ചർച്ചിന്റെ അനുയായികളായിരുന്നു അത്രേ. ഭാരതത്തെ പൂർണ്ണമായി കൊള്ളയടിച്ചത് കൂടാതെ വർഷാവർഷങ്ങളിൽ ഭാരതീയർ ഉൽപ്പാദിപ്പിച്ചിരുന്ന മുഴുവൻ ഭക്ഷ്യധാന്യങ്ങളും യൂറോപ്പിലേക്ക് കയറ്റുമതി ചെയ്ത് വർഷങ്ങളോളം നീണ്ടുനിന്ന 12ഓളം കൊടും ക്ഷാമങ്ങൾ കൃത്രിമമായി സൃഷ്ടിച്ച് ദശലക്ഷക്കണക്കിന് ഭാരതീയരെ പട്ടിണിക്കിട്ട് ഇഞ്ചിഞ്ചായി കൊന്നു കൊലവിളിച്ചതും, അല്പം എരിവുള്ള ഭാഷയിൽ പറഞ്ഞാല് ബൈബിളും കൗപീനത്തിൽ വെച്ചുകൊണ്ട് ഭാരതം കൊള്ളയടിച്ചതും ക്രിസ്തുവിന്റെ അനുയായികളെന്ന് പ്രഖ്യാപിച്ച ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും മറ്റ് യൂറോപ്യൻ രാജ്യക്കാരുമായിരുന്നു എന്ന് കുറെയെങ്കിലും ഭാരതീയർക്ക് കൃത്യമായി അറിയാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഹിറോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബിട്ട് ആ പ്രദേശങ്ങൾ മുഴുവൻ ചുട്ട് ചാമ്പലാക്കി ദശലക്ഷക്കണക്കിന് ജനങ്ങളെ നൊടിയിടയിൽ കൊന്നൊടുക്കിയതും ക്രിസ്തു മതത്തിന്റെ അനുയായികൾ തന്നെയായിരുന്നു. നിങ്ങൾക്ക് ഒരേ സമയം ദൈവത്തെയും മാമോനെയും, അതായത് പണത്തെയും സേവിക്കാൻ കഴിയില്ല എന്ന് പഠിപ്പിച്ച ക്രിസ്തുവിന്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ട മതം എങ്ങനെയാണ് പണത്തെ സേവിക്കുന്നത് എന്ന് ഔറോ മൻഹട്ടാൻ എന്ന ഗ്രന്ഥകാരന്റെ the Vatican billions എന്ന പുസ്തകത്തിൽ വളരെ കൃത്യമായി വിവരിക്കുന്നുണ്ട്. 2000 വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്തു കുരിശിൽ അനുഭവിച്ച വേദനയോർത്ത് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പരസ്യമായി പൊട്ടിക്കരഞ്ഞ ഒരു മതാധ്യക്ഷന്റെ കീഴിലുണ്ടായിരുന്ന കേരളത്തിലെ ഒരു സ്ഥാപനം പൂഴ്ത്തിവെച്ചിരുന്ന കള്ളപ്പണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെടുത്തതിന്റെ ചിത്രമാണ് ഇതായി കാണുന്നത്.
മനുഷ്യപുത്രനു തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് വിലപിച്ച ക്രിസ്തുവിനെ ഇങ്ങനെ ചിത്രീകരിച്ച് സ്വർണ്ണ കിരീടം ചാർത്തിച്ചതുകൊണ്ട് പ്രായോഗിക തലത്തിൽ ഈ ഭൂമിയിൽ ആർക്കാണ് നേട്ടമുണ്ടായത്? ക്രിസ്തുവിന്റെയോ ക്രിസ്തീയ കൂട്ടായ്മയ്ക്ക് റോമിൽ തുടക്കം കുറിച്ച പൗലോസ് അപ്പസ്തോലന്റെ കാലത്ത് നിലവിലില്ലാതിരുന്നതും അവർ ഒരിക്കലും വിഭാവന ചെയ്യുവാൻ സാധ്യതയില്ലാത്തതുമായ എന്തെല്ലാം ഏർപ്പാടുകൾ ഏതെല്ലാം കാലഘട്ടങ്ങളിലാണ് ഈ മതത്തിൽ തിരികെ കയറ്റി അതിനെല്ലാം രാജകീയ പരിവേഷം കൊടുത്ത് ക്രിസ്തുവിനെ ക്രൂശിക്കുവാൻ മുൻകൈയെടുത്ത പുരോഹിത വർഗത്തിന്റെ കാലത്ത് ഇസ്രയേലിൽ ഉണ്ടായിരുന്ന അതേ മതപ്രസ്ഥാനത്തിന്റെ ഏതാണ്ട് തുല്യമായി ക്രിസ്തുവിന്റെ പേരിൽ തന്നെ ഈ രാജകീയ മതം വികസിപ്പിച്ചെടുത്തത് എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണ് ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ വസ്തുതകളെ. താല്പര്യമുള്ളവർ നോക്കി മനസ്സിലാക്കുക. AD 786-ൽ എന്ത് സംഭവിച്ചു? 850-ൽ എന്ത് സംഭവിച്ചു? 1079-ൽ പുരോഹിതന്മാർ വിവാഹം കഴിക്കുന്നത് പോപ്പ് ഗ്രിഗറി ആറാമൻ വിലക്കി. മറിയത്തിന്റെ ജപമാല ആരംഭിച്ച കാലമാണ് 1090. ഒന്നാം കുരിശുയുദ്ധം വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയുള്ള വേറൊരു കാര്യമുണ്ട്. അതായത് കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന അപ്പവും വീഞ്ഞും ക്രിസ്തുവിന്റെ ശരീരവും രക്തവും ആകുന്ന വസ്തുമാറ്റ സിദ്ധാന്തം പോപ്പ് ഇന്നസെന്റ് മൂന്നാമൻ ആവിഷ്കരിച്ചത് 1215-ലാണ്. എന്നാൽ അപ്പസ്തോല പ്രവൃത്തിയിൽ കൃത്യമായി പറയുന്നുണ്ട്, അവർ ഉല്ലാസത്തോടെ വീട്ടിൽ അപ്പം നുറുക്കുകയും ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു പോരുകയും ചെയ്തുവെന്ന്. സ്വന്തം ശിഷ്യന്മാര് ഗുരുവിന്റെ ശരീരം ഉല്ലാസത്തോടെ നുറുക്കുമോ? അതിന് സാധ്യതയുണ്ടോ? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇതാ അതിന്റെ ബാക്കി. ഇത് 2014 വരെയുള്ള ചരിത്രങ്ങളുണ്ട്. AD 2000-ലെ മുൻ കാലഘട്ടത്തിൽ സഭ ചെയ്തു കൂട്ടിയ മഹാപാതകങ്ങൾക്ക് പോപ്പ് ജോൺ പോൾ രണ്ടാമൻ ലോകത്തോട് മാപ്പ് ചോദിച്ചു. അപ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമായിരുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവ് കൂടിയാണിത്. ചുരുക്കത്തില് ക്രിസ്തുവിന്റെ കാലത്ത് ഇസ്രയേലിൽ ഉണ്ടായിരുന്ന യഥാർത്ഥ ക്രിസ്തീയ കൂട്ടായ്മയും റോമിൽ നിലവിൽ വന്ന ക്രിസ്തു മതവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഈ സ്ലൈഡിൽ നിന്നും വളരെ കൃത്യമായിട്ട് ആലോചിച്ച് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. രാജകീയമായി റോമിൽ ഉടലെടുത്ത ഇത്തരം ഒരു മതത്തിന്റെ വക്താക്കളായ പുരോഹിതരും കന്യാസ്ത്രീകളും സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഉപദേശങ്ങൾ കുട്ടികൾക്ക് നൽകിയത് ക്രിസ്തുവിന് നിരക്കാത്ത ഒരു പിതൃശൂന്യതയാണെന്ന് ഉത്ബോധിപ്പിച്ച ശ്രീ സാമുവേൽ കൂടലിനെയും ക്രൂശിച്ചേ മതിയാവൂ എന്ന് ആക്രോശിക്കുന്നതില് എന്തെങ്കിലും അതിശയോക്തിയുണ്ടോ? ചരിത്രരേഖകളെ അടിസ്ഥാനമാക്കി നിഷ്പക്ഷമായി ചിന്തിക്കുവാൻ കഴിവും സന്മനസ്സുമുള്ളവർ ചിന്തിക്കുക. നമസ്കാരം.